ഓം ശ്രീ മഹാഗണപതി നമോ. jyothisha sangeetha yatra P V J ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പുറം. അങ്ങനെ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി ഇടവം രാശിയിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങി. ശുക്രൻ്റെ സ്വക്ഷേത്ര രാശിയിലേക്ക് ഈ വ്യാഴമാറ്റം ഉണ്ടാകുമ്പോൾ ഏറ്റവും ഗുണപ്രദമായിട്ടുള്ള ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്കാണ് അനുഭവയോഗ്യമായി തീരുക. വ്യാഴം പന്ത്രണ്ട് വർഷത്തിൽ ഇടവം രാശിയിൽ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ ജീവിത വിജയവും ലോട്ടറി ഭാഗ്യവും അങ്ങനെ സാമ്പത്തിക നേട്ടവും പലതരത്തിലുള്ള വരുമാനങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഈ പതിനഞ്ച് നക്ഷത്രക്കാരുടെ വീഡിയോയാണ് പറയാൻ പോകുന്നത്. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. വ്യാഴത്തിനെ കൊണ്ട് സന്താനത്തിനെ കൊണ്ടും സാമ്പത്തികപരമായിട്ടും കുടുംബസംബന്ധമായിട്ടും എല്ലാ നല്ല കാര്യങ്ങൾക്കും വ്യാഴത്തെ നമുക്ക് ചിന്തിക്കാം. ഈ വ്യാഴം ഈ ഓരോ കൊല്ലവും മാറുമ്പോഴും ഓരോ രാശിക്കാർക്കും വിവിധ തരത്തിലുള്ള അനുഭവങ്ങളും യോഗങ്ങളും ഉണ്ടാകും. എന്നാൽ ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം ശുക്രൻ്റെ യോഗം കൊണ്ടും കൂടുതൽ ദോഷമുള്ള രാശിക്കാർക്കായാലും ആ ദോഷം കുറഞ്ഞു കാണും. എന്തായാലും ഈ വ്യാഴമാറ്റം ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്കും ആശ്വാസവും പുതിയ സാമ്പത്തിക ഗുണവും എല്ലാം വന്നു ചേരുന്നതാണ്. ഇവർക്ക് ഈ കാലഘട്ടത്തിൽ ലോട്ടറി പോലെയുള്ള മഹാഭാഗ്യ ഗുണങ്ങൾ വന്നു ചേരും. ലോട്ടറി എടുക്കുന്നവർക്കും ഇത് ഗുണകരമാണ്. പരീക്ഷിക്കാം. ചിലപ്പോൾ ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികപരമായിട്ടുള്ള മെച്ചപ്പെടുന്ന ഗുണം ഉണ്ടാകും. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് എന്ന് പറയാം. ആദ്യമായിട്ട് പറയാൻ പോകുന്നത് മേടം രാശിക്കൂറുകാർക്ക് തന്നെയാണ്. അശ്വതി, ഭരണി, കാർത്തികകാല് മേടക്കൂറുകാർക്ക് തന്നെയാണ്. അവർക്ക് രണ്ടാം കൂറിലേക്കാണ് വ്യാഴം. ഇത്രയും കാലം സ്വന്തം രാശിയിൽ ഈ രാശിക്കൂറുകാർക്ക് വരുമ്പോൾ മാനസികപരമായിട്ടുള്ള വിഷമതകളും പ്രയാസങ്ങളും ദോഷങ്ങളും അനുഭവിച്ച ഇവർക്ക് ഈ രണ്ടാം കൂറിലേക്കുള്ള വ്യാഴമാറ്റം ഏറ്റവും ഗുണപ്രദവും മാനസിക സന്തോഷവും നൽകുന്ന ഒരു കാലഘട്ടമാണ് വന്നു ചേരുന്നത്. ഭാഗ്യാധിപനും പന്ത്രണ്ടാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള വ്യാഴം രണ്ടാം കൂറിലേക്ക് പ്രവേശിക്കുമ്പോൾ ഭാഗ്യം പലതരത്തിലും വന്നു ചേരാം. അതുകൊണ്ടാണ് ഈ ലോട്ടറി ഭാഗ്യം പോലെയുള്ള മഹാഭാഗ്യ ഗുണങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും എന്ന് പറയുന്നത്. കൂടാതെ പന്ത്രണ്ടാം ഭാവാധിപന വ്യയാധിപനുമായിട്ടുള്ള വ്യാഴം രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സാമ്പത്തികമായി ചെലവ് വളരെ കുറയും. വളരെ ഗുണഫലങ്ങൾ നൽകുന്ന ഈ കാലഘട്ടത്തിൽ വിവാഹം, കുടുംബം, തൊഴിൽ, പുതിയ തൊഴിൽ കണ്ടെത്തുന്നതിനും എല്ലാം അനുകൂലമായിട്ടുള്ള സമയമാണ് ഈ മേടക്കൂറുകാർക്ക്. ഇത് ഈ വർഷം, അതായത് വ്യാഴം ഒരു വർഷത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് വരെ ഈ ഇടവം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഈ ഒരു വർഷം പ്രയോജനപ്പെടുത്തിയാൽ ഏറ്റവും ഗുണവും സന്തോഷവും ജീവിതസുഖവും കിട്ടുമെന്ന് പ്രത്യേകം പറയുന്നു ഈ അശ്വതി, ഭരണി, കാർത്തികാര് മേടക്കൂറുകാർക്ക്. അടുത്തത് പറയാൻ പോകുന്നത് കർക്കിടകക്കൂറാണ്. പുണർതം കാല് പൂയ്യം ആയില്യം കർക്കിടകക്കൂറുകാർക്കാണ്. അവർക്ക് പതിനൊന്നാം കൂറിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. പത്താം കൂറിലെ വ്യാഴം കർമ്മപരമായി കുറേ പ്രയാസങ്ങളും സാമ്പത്തികപരമായിട്ടും കുറേ പ്രയാസങ്ങളും അനുഭവിച്ച ഇവർക്ക് കൂടാതെ ശാരീരിക പ്രയാസവും ഇവർക്ക് അനുഭവ വന്നിട്ടുണ്ടാവും. ഈ കാലഘട്ടമെല്ലാം മാറി ഇനി തെളിഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണ്. പതിനൊന്നാം കൂറിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ആറാം കൂറിൻ്റെ അധിപനും ഭാഗ്യാധിപനുമായിട്ടുള്ള വ്യാഴം പതിനൊന്നാം കൂറിലേക്ക് പ്രവേശിക്കുമ്പോൾ തൊഴിൽപരമായിട്ട് ഏതെങ്കിലും ഭാഗ്യഗുണങ്ങളും നേട്ടങ്ങളും സ്ഥാനമാനം, പദവി എന്നിവ ലഭിക്കുന്നതാണ്. ലോട്ടറി പോലെയുള്ള ഭാഗ്യ പരീക്ഷണങ്ങൾ ഇവർക്കും എടുക്കാം. സാമ്പത്തികപരമായി പെട്ടെന്ന് മെച്ചപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടം വളരെ പ്രയോജനപ്പെടുത്തുക. അടുത്തത് പറയാൻ പോകുന്നത് കന്നിരാശിയാണ്. ഉത്തരം മുക്കാല് അത്തം ചിത്ര അര കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്കും ഈ അഷ്ടമത്തിൽ ഇത്രയും കാലം വന്ന ഈ വ്യാഴം വളരെ സാമ്പത്തിക പ്രയാസങ്ങളും നഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. നാലാം കൂറിൻ്റെ അധിപനും ഏഴാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള വ്യാഴം ഭാഗ്യസ്ഥാനത്ത് ഒമ്പതാം കൂറിൽ നിൽക്കുമ്പോൾ വീട് പണി തടസ്സമുള്ളവർക്ക് വീടെടുക്കാം, വിവാഹം തടസ്സമുള്ളവർക്ക് വിവാഹം ഭാഗ്യം ഉദിക്കാം, ഇടപാട് നടക്കുന്നവർക്ക് ഇടപാടുണ്ടാവും, ക്രയവിക്രയം നടക്കും. പട്ടനെയുള്ള ഭാഗ്യഗുണങ്ങളും സാമ്പത്തിക നേട്ടവും ഈ കന്നി രാശിക്കൂറുകാർക്കും വന്നുവിടും. ഈ കന്നിക്കൂറുകാർക്കും ഈ വ്യാഴമാറ്റം കൊണ്ട് വളരെ പ്രയോജനപ്പെടുത്താവുന്നതാണ്.
അടുത്തത് പറയാൻ പോകുന്നത് വിശാഖം കാല് അനിഴം തൃക്കേട്ടക വൃശ്ചികക്കൂറുകാർക്കാണ്. വൃശ്ചികക്കൂറുകാർക്ക് ഇത്രയും കാലം ആറിലെ വ്യാഴമായിരുന്നു. ആറ് എന്ന് പറയുമ്പോൾ രോഗങ്ങൾ, ദുരിതങ്ങൾ, തടസ്സങ്ങൾ. രോഗദുരിതവും മാനസിക പ്രയാസവും സാമ്പത്തിക പ്രയാസവും വന്ന ഇവർക്ക് ഈ ഏഴിലെ വ്യാഴം അതീവ ഗുണം ഉണ്ടാക്കും. നേട്ടങ്ങൾ പല വിധത്തിലും ഉണ്ടാകും. വിവാഹം കഴിക്കാൻ തടസ്സമില്ലാത്ത ഉള്ളവർക്ക് വിവാഹം കഴിക്കാനുള്ള സന്ദർഭം വന്നു ചേരും. ഈ വ്യാഴമാറ്റം പ്രയോജനപ്പെടുത്തിയാൽ ഗുണമുണ്ടാകും, കുടുംബസുഖമുണ്ടാകും. രണ്ടാം ഭാവാധിപൻ്റെ അധിപനും അഞ്ചാം ഭാവാധിപൻ്റെ അധിപനുമായിട്ടുള്ള വ്യാഴം ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മക്കളില്ലാത്തവർക്ക് മക്കളുടെ നേട്ടം വന്നു ചേരും. മക്കളുള്ളവർക്ക് അവരും വിദ്യാഭ്യാസത്തിനും കർമ്മത്തിനും അവർക്ക് വിവാഹം തടസ്സമുള്ളവർക്ക് വിവാഹവും എല്ലാം വന്നു ചേരുന്നതാണ്. ഇവരും ഈ കാലഘട്ടത്തിൽ പ്രയോജനപ്പെടുത്തിയാൽ ഏറെ ഗുണങ്ങളുണ്ടാകും. ഈ ക്രയവിക്രയം നടക്കാൻ ഏറ്റവും നല്ല സമയം ഈ കാലഘട്ടമാണ്. വീടെടുക്കാനും വീട് വിൽക്കാനോ വാങ്ങാനോ ഉദ്ദേശിക്കുന്നവർക്കും അതേപോലെ തന്നെ വീട് വാങ്ങാനോ സ്ഥലം വാങ്ങാനോ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം ഈ കാര്യസാധ്യം ഉണ്ടാകും. അപ്പോൾ എല്ലാം കൊണ്ടും ഈ വൃശ്ചികക്കുറുകാർക്കും ഏറ്റവും മനസ്സന്തോഷം കൈവരിക്കുന്ന ഒരു കാലമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം മര, മകരക്കൂറ്. മകരക്കൂറുകാർക്കും ഏഴര ശനിയുടെ കാലഘട്ടമുണ്ടായിരുന്നു. രണ്ടാം കൂറിലേക്ക് ശനി വന്നിട്ടുണ്ടെങ്കിലും കൊടുക്കുവല് വാങ്ങൽ തടസ്സമുണ്ടാകും, സാമ്പത്തിക പ്രയാസം വന്നിട്ടുണ്ടാകും, തറവാട്ടിൽ നിന്നുള്ള വിഷമകരമായിട്ടുള്ള അവസ്ഥകളെല്ലാം വന്നിട്ടുണ്ടാകും. അതൊക്കെ മാറി ഈ വ്യാഴം നാലാം ഭാവത്തിലായിരുന്നു ഇത്രയും കാലം ഉണ്ടായിരുന്നത്. അതൊരു മധ്യമത്തിലുള്ള ഒരു അനുഭവം മാത്രമേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. ഇനി വരാൻ പോകുന്നത് നല്ല സന്തോഷകരമായിട്ടുള്ള അവസ്ഥയാണ്. പുതിയ ബിസിനസ് ചെയ്യാനും അല്ല പുതിയ തൊഴിലിലേക്ക് ഉയർച്ച കണ്ടെത്താനും സ്ഥാനഗുണം, പദവി എല്ലാം ലഭിക്കുന്നതാണ്. പുതിയ മേഖലയിലേക്ക് പോകാനും അതിനുള്ള മാനസിക ബലവും ഊർജ്ജസ്വലതയും ഉണ്ടാക്കും. സാമ്പത്തികപരമായി ഇനി ക്ലേശം അനുഭവിക്കാൻ സാധ്യതയില്ല. എല്ലാം കൊണ്ടും ഒരു വളരെ പ്രയോജനകരമായിട്ടുള്ള ഒരവസ്ഥയാണ് ഈ മകരക്കൂറുകാർക്കും വന്നിട്ടുള്ളത്. മൂന്നാം കൂറിൻ്റെ അധിപനും പന്ത്രണ്ടാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള വ്യാഴം അഞ്ചാം കൂറിൽ നിൽക്കുമ്പോൾ സഹോദര ബന്ധുക്കളിൽ നിന്നോ കൂടെയുള്ളവരിൽ നിന്നുള്ള സഹായങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ചെലവുകൾ വളരെ കുറയും, ഇനി വരവ് കൂടുകയും ചെയ്യും. ഇവർക്കും ഈ അഞ്ചാം കൂറിലുള്ള വ്യാഴം നേട്ടങ്ങൾ കൊയ്യാനും മാനസിക സുഖവും കുടുംബസുഖവും വന്നു ചേരും എന്ന് പ്രത്യേകം പറയുന്നു. അപ്പോൾ ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്ക്, മേടക്കൂറുകാർക്ക്, കർക്കിടകക്കൂറുകാർക്ക്, കന്നിക്കൂറുകാർക്ക്, വൃശ്ചികക്കൂറുകാർക്ക്, മകരക്കൂറുകാർക്ക് ഈ അഞ്ച് ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്കാണ് ഈ വ്യാഴമാറ്റത്തെ കൊണ്ട് ഏറ്റവും ഗുണപ്രദമായിട്ടുള്ള അനുഭവം ഈ ഗോചരഫലത്തിൽ വന്നു ചേരുന്നത്. മറ്റ് നക്ഷത്രക്കാർക്ക് വേദം വരുമ്പോൾ ദോഷങ്ങൾ കുറയുകയും ഗുണഫലം കൂടുകയും ചെയ്യും. വിഷ്ണു ക്ഷേത്രത്തിലും മറ്റ് ദൈവിക പ്രീതിയും നടത്തി ദോഷങ്ങൾ കുറക്കാവുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഈ വ്യാഴമാറ്റം കൊണ്ട് ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്കും എല്ലാ ശുഭഫലവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും.